പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
കൊച്ചിൻ വികസന വേദിയുടെ ഓണനിലാവിന്റെ സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം മാധ്യമപ്രവർത്തക സ്മിത ബഷീർ നിർവഹിച്ചു. കൊച്ചിൻ വികസനവേദി ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഓണനിലാവിന്റെ സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം മാധ്യമപ്രവർത്തക സ്മിത ബഷീർ നിർവഹിച്ചു.
വികസനവേദി വർഷങ്ങളായി നടത്തിവരുന്ന ഓണനിലാവിൻ്റെ 2024-ൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഭാഗമാകാൻ കഴിയുന്നത് ഒരു അംഗമെന്ന നിലയിൽ വളരെ സന്തോഷം. ഈ ഒരു പരിപാടിയുടെ വിജയത്തിനായി ഓണനിലാവിൻ്റെ കൂപ്പൺ ഉദ്ഘാടനം ചെയ്യുവാനുള്ളൊരു അവസരം കൂടി നൽകിയതിൽ സന്തോഷം. ഈ പരിപാടിയുടെ വൻ വിജയത്തിനായി എല്ലാവരും സഹകരിക്കണം.
പ്രസിഡന്റ് ഇന്ദു ജ്യോതിഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KB Jabbar, Jyothish Raveendran, KB Salam, PK Kamaruddin തുടങ്ങിയവർ സംസാരിച്ചു.
7 കൊല്ലമായി നടത്തിവരുന്ന ഓണനിലാവിന്റെ ഈ കൂപ്പൺ ഉദ്ഘാടനത്തിന് നമ്മളെ സ്മിത വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൊച്ചിൻ വികസന വേദിയുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൊച്ചിൻ വികസനവേദി കഴിഞ്ഞ 7 വർഷക്കാലമായി നടത്തിവരുന്ന ഒരു പരിപാടിയാണ് ഓണനിലാവ്. ഓണത്തിന് ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ കൊച്ചി മേഖലയിൽ പ്രധാനമായും നടക്കുന്ന ഒരു പരിപാടിയാണ് ഓണനിലാവ്. ഈ ഓണനിലാവ് കൊച്ചിൻ വികസനവേദി ജനകീയ സഹകരണത്തോടെയാണ് എക്കാലവും നടത്തി വരുന്നത്. കൊച്ചിൻ വികസനവേദി മറ്റു കാര്യങ്ങൾ അതിൽ അവരവരുടെ കയ്യിൽ നിന്നുള്ള ഇതുമെല്ലാം ഉപയോഗിച്ചാണ് നടത്തി കൊണ്ടുപോകുമ്പോൾ ഓണനിലാവ് ജനകീയ സഹകരണത്തോടെ നടത്തുന്നത്. അത് ഒരു കൂപ്പൺ, സമ്മാന കൂപ്പൺ അടിച്ച് ആ കൂപ്പൺ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ആ പരിപാടി നടത്തുന്നത്. ഈ ഓണനിലാവ് കൊച്ചിൻ വികസനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷം മാത്രമല്ല, മറിച്ച് അതിലൊരു ചാരിറ്റി കൂടി കണ്ടെത്തുന്ന ഒരു സംഘടനയാണ്. കൊച്ചിൻ വികസന വേദിയുടെ തിരുവോണ നാളിലുള്ള ആഘോഷം അന്തേവാസികളോടൊപ്പമാണ്, അതായത് നമ്മുടെ ആരോരുമില്ലാത്ത അമ്മമാരോടൊപ്പം അച്ഛന്മാരോടൊപ്പമൊക്കെയാണ് നമ്മൾ തിരുവോണനാളിൽ അവരോടൊപ്പമാണ് ഒത്തുചേരാറ്. അതുപോലെ തന്നെ അമ്മമാർക്ക് പുടവ കൊടുക്കൽ, അങ്ങനെ നമ്മൾ ഒത്തിരി പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തു വരുന്നുണ്ട്. അരി വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ ഒരു സമ്മാന കൂപ്പന്റെ വിതരണോദ്ഘാടനമാണ് ഇന്ന്. NEWS bureau, Mattancherry.